ഒരു ദിവസം ചുണ്ടനെല്ലി ഒരു വഴിയിലൂടെ നടന്നു പോവുകയായിരുന്നു. പെട്ടെന്നാണ് കാറ്റും മഴയും വന്നത്.
ഓ, മഴ പെയ്തല്ലോ, ഇനി എന്തു ചെയ്യും? മഴ നനഞ്ഞാ ജലദോഷം പിടിക്കും. തൽക്കാലം ഈ കുട മതി. നമ്മുടെ പുള്ളിത്തവളയാണല്ലോ ആ നിൽക്കുന്നത്. പച്ചത്തവളെ പുള്ളിത്തവളെ എങ്ങോട്ടായി പോകുന്നു, എന്തിനായി പോകുന്നു?
അരിയും പയറും വാങ്ങിക്കാനായി ചന്തയിലേക്ക് പോകുന്നു.
പുള്ളിത്തവളെ പുള്ളിത്തവളെ, മഴ നനഞ്ഞിട്ട് വയ്യ, നിന്റെ കുട ഒന്ന് തരാമോ? ഞാൻ വീട്ടിൽ പോയി കുടയെടുത്തു വന്നിട്ട് നിന്റെ കുട മടക്കി തരാം.
അപ്പൊ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് മഴ കൊള്ളില്ലേ?
നീ തൽക്കാലം ഈ കൂണിനടിയിൽ ഇരുന്നോ, ഞാൻ ഉടനെ മടങ്ങിയെത്താം.
ശരി, സുഹൃത്തിനെ സഹായിക്കാം. ദാ കുട. ഇവൻ ചതിക്കുമോ? സമയം ഒത്തിരി ആയല്ലോ. ചുണ്ടനെലിയെ ഇതുവരെ കാണാനില്ലല്ലോ. ഇനി എന്തു ചെയ്യും? എന്തായാലും അവന്റെ വീട് വരെ ഒന്ന് പോയി നോക്കാം. പുള്ളിത്തവളയല്ലേ ആ വരുന്നത്? സൂത്രത്തിൽ ഇവനോടൊപ്പം കൂടാ. പച്ചത്തവളെ പുള്ളിത്തവളെ എങ്ങോട്ടായി പോകുന്നു, എന്തിനായി പോകുന്നു? അരിയും പയറും വാങ്ങിക്കാനായി ചന്തയിലേക്ക് പോകുന്നു. ഇടിയും മഴയും വന്നല്ലോ, ഇവിടെ നിൽക്കാൻ വയ്യല്ലോ. പച്ചത്തവളെ പച്ചത്തവളെ കൂടെ ഞാനും വന്നോട്ടെ. ഇവൻ ചതിക്കുമോ? എന്തായാലും ഇവനെ ഈ സഞ്ചിയിലിട്ട് കൊണ്ടുപോകാം. ശരി, ഈ സഞ്ചിയിൽ കയറിയിരുന്നോളൂ. ചുണ്ടനലി മണ്ടനലി കുടയെവിടെ, എൻ കുടയെവിടെ?
ഏത് കുട?
നീ എന്നോട് കടം വാങ്ങിയ കുട.
പുള്ളിത്തവളയുടെ സഞ്ചിയിൽ നിറയെ അരിയും പയറുമായിരിക്കും. ആ മണ്ടൻ തവളയെ പറ്റിച്ച് അതെല്ലാം സ്വന്തമാക്കണം. ഓ, കുടയോ? നിന്റെ കുട ആ മാളത്തിനകത്തുണ്ട്. ആ സഞ്ചി ഇവിടെ വെച്ചിട്ട് പോയി എടുത്തോളൂ. ശരി. സഞ്ചിയിൽ എന്താണുള്ളതെന്ന് നോക്കാം.
അമ്മോ, രക്ഷിക്കണേ, സർപ്പം സർപ്പം! അമ്മോ, രക്ഷിക്കണേ, രക്ഷിക്കണേ, അമ്മോ!
<laughs> ചതിയന്മാർക്ക് ഇത് തന്നെ വേണം.